ഇന്ന് നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലാണ്. നമുക്കൊരു യാത്രാ വീഡിയോ ആണ്. ഒരു യാത്ര വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അത് കേരളത്തിലെ വളരെ പ്രസിദ്ധമായ നമ്മളെ Lokanarkavu ക്ഷേത്രം, വടകരയ്ക്കടുത്ത് Lokanarkavu ക്ഷേത്രം. വളരെ ചരിത്രം ഉറങ്ങുന്ന ഒരുപാട് കാഴ്ചകൾ, മനോഹരമായ പ്രകൃതി ഭംഗിയും കാഴ്ചകളും എല്ലാം ഉൾപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ആ ഒരു വിശേഷങ്ങളാണ് നമുക്കിന്ന് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുന്നത് നമ്മൾ Views With Rajan യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഴിക്കോട് ജില്ലയിൽ വടകര താലൂക്കിൽ വടകര ടൗണിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ കിഴക്ക് മാറി സ്ഥിതി ചെയ്യുന്ന വളരെ പ്രസിദ്ധമായ ക്ഷേത്രമാണ് ശ്രീ Lokanarkavu ക്ഷേത്രം. Lokanarkavu ക്ഷേത്രം 3 ക്ഷേത്രങ്ങളടങ്ങുന്ന ഒരു സമുച്ചയമാണ്. പ്രധാന ക്ഷേത്രം ഭഗവതി ക്ഷേത്രമാണ്. തൊട്ട് വടക്ക് ഭാഗത്തായി ശിവക്ഷേത്രവും അതിന് തൊട്ടടുത്തായി വിഷ്ണു ക്ഷേത്രവുമുണ്ട്. താഴെ ക്ഷേത്രങ്ങൾ എന്നാണ് ഇവയെ സാധാരണയായി പറയുക. ദുർഗ, ശിവൻ, വിഷ്ണു എന്നീ 3 ശക്തികളും അടുത്തടുത്തായി വരിക അപൂർവമാണ്. വൈഷ്ണവ, ശാക്തേയ, ശൈവ സങ്കല്പങ്ങളുടെ സമന്വയം സാക്ഷാത്കരിച്ച അപൂർവ ക്ഷേത്രമാണ് Lokanarkavu. വിഷ്ണു ക്ഷേത്രത്തിനടുത്താണ് കുളപ്പുരയോടുകൂടിയ ഈ ജലാശയം ചെറിയ ചിറ. തേങ്ങയേറ് ചടങ്ങിന് ഭക്തന്മാർ ചെറിയ ചിറയിൽ തേങ്ങ മുക്കിയ ശേഷമാണ് ഭഗവതി ക്ഷേത്ര തിരുനടയിൽ പ്രസ്തുത കർമ്മം നിർവഹിക്കുന്നത്. വിഷ്ണു ക്ഷേത്രത്തോളം പഴക്കമവകാശപ്പെടുന്നതാണ് ചെറിയ ചിറ. നല്ല മനോഹരമായ കാഴ്ചകൾ. ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ട്. ലോകനാർക്കാവിലെ ഉത്സവങ്ങളിൽ വളരെ പ്രധാനമാണ് നവരാത്രി. അതുപോലെ ലോകനാർക്കാവിൽ മണ്ഡലവിളക്ക് വളരെ പ്രസിദ്ധമാണ്. മണ്ഡലവിളക്ക് ഇവിടെ 30 ദിവസമാണ്. 16, 20, 28 ദിവസങ്ങളൊക്കെ വളരെ പ്രധാനമാണ് മണ്ഡലകാലത്ത്. മീനമാസത്തിലെ രോഹിണി നക്ഷത്രത്തിൽ കൊടികയറി പൂരത്തിൽ അവസാനിക്കുന്ന പൂരോത്സവം ലോകനാർക്കാവിലെ മറ്റൊരു പ്രധാന ഉത്സവമാണ്. വിഷ്ണു ക്ഷേത്രമാണ് Lokanarkavu ക്ഷേത്ര സമുച്ചയത്തിലെ ഏറ്റവും പഴക്കമുള്ള ക്ഷേത്രം. ഈ ക്ഷേത്രം പരശുരാമ പ്രതിഷ്ഠയാണെന്നും ഇവിടം ബ്രാഹ്മണ ഗ്രാമമായിരുന്നുവെന്നും വിശ്വസിക്കപ്പെടുന്നു. പണ്ടുകാലത്ത് ഈ ക്ഷേത്രം വളരെ സമ്പന്നമായിരുന്നു. നിത്യശിവേലി ഇവിടെ ഉണ്ടായിരുന്നു. അഗ്രശാല അഥവാ ഊട്ടുപുര വിഷ്ണു ക്ഷേത്രത്തിന് സമീപമാണ്. ഒരു കൂത്തമ്പലം വിഷ്ണു ക്ഷേത്രത്തിന് തിരുമുമ്പിൽ നിലകൊണ്ടിരുന്നു എന്നതിന് തെളിവുകളുണ്ട്.
ഊട്ടുപുരയും പാട്ടുപുരയും വിഷ്ണു ക്ഷേത്രത്തിൻ്റെ പഴമയും പ്രൗഢിയും വിളിച്ചോതുന്നു. ലോകാംബികയ്ക്ക് ഇരിപ്പിടം നൽകി ആദരിച്ച വിഷ്ണു ക്ഷേത്രത്തിൻ്റെ തിരുസന്നിധി അമ്മ ആദ്യം ഉപവിഷ്ടയായ പുണ്യസ്ഥാനവുമാണ്. ശ്രീ ലോക മലയാർക്കാവിൽ ഭഗവതി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ നാലമ്പലത്തിനകത്ത് എഴുന്നള്ളി എന്നാണ് ഐതിഹ്യം. അന്ന് ദേവി ഈ പുണ്യശിലയിലാണ് ഇരുന്നരുളിയത്. പിന്നീട് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടക്കുന്നതുവരെ പാട്ടുപുരയിൽ കുടികൊണ്ടു അത്രേ. ഇതുമായി ബന്ധപ്പെട്ടതാണ് കളത്തിലേരി എന്ന ഉത്സവ ചടങ്ങ്. ഭഗവതി ക്ഷേത്രത്തിനും വിഷ്ണു ക്ഷേത്രത്തിനും ഇടയിലായി ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. പ്രധാന വഴിപാടുകൾ മൃത്യുഞ്ജയ ഹോമവും ധാരയുമാണ്. ദേവീക്ഷേത്രത്തിലും വിഷ്ണു ക്ഷേത്രത്തിലും ശ്രീകോവിലിന് പുറത്ത് തെക്കുഭാഗത്തായി ഉപദേവനായി ഗണപതി പ്രതിഷ്ഠയുമുണ്ട്. ഏകദേശം 1300 കൊല്ലം മുമ്പ് രത്നവ്യാപാരികളായ 500 നാഗരികരും അവരുടെ ഉപാസനാമൂർത്തിയായ ദേവിയും ഉത്തരേന്ത്യയിൽ നിന്ന് പുറപ്പെട്ട് ദക്ഷിണേന്ത്യയിലെത്തി. ദക്ഷിണ കേരളത്തിലെ കൊല്ലത്ത് ലോകമാലേശ്വരം എന്ന പ്രദേശത്താണ് നാഗരികർ ആദ്യം താമസമുറപ്പിച്ചത്. അവിടെ നിന്ന് അവർ കൊടുങ്ങല്ലൂരിൽ വന്ന് താമസമുറപ്പിച്ചപ്പോൾ ആ പ്രദേശം ലോകമാലേശ്വരം എന്നറിയപ്പെട്ടു. പിന്നീട് വടക്കേ മലബാറിലെ വടകരയ്ക്ക് സമീപം പുതുപ്പണത്ത് അവർ താമസമാക്കി. അവിടെ നിന്നാണ് അവർ ലോകനാർക്കാവിലെത്തിയത്. ലോകമാലേശ്വരം എന്ന പേരിൽ നിന്നാണ് Lokanarkavu എന്ന പേര് വന്നത് എന്നും അഭിപ്രായമുണ്ട്. ഭഗവതി ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിനകത്ത് വടക്ക് പടിഞ്ഞാറ് മൂലയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ഭഗവതി ക്ഷേത്രത്തിലെ കാവൽദേവനായ ഭൂതത്തേവരെയാണ്. മേൽക്കൂരയില്ലാത്ത കോവിലിലാണ് ശിവഭൂതത്തെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അടനിവേദ്യമാണ് ഇവിടെ പ്രധാനം. ശിവക്ഷേത്രത്തിൽ ഉപദേവനായി ആദിത്യനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പടിഞ്ഞാറോട്ടാണ് ദർശനം. സകല ജീവജാലങ്ങളുടെയും സംരക്ഷകനും സർവവ്യാപിയുമാണ് സൂര്യദേവൻ. ശിവന്റെ നേത്രങ്ങൾ സൂര്യചന്ദ്രന്മാരുടെ ഇരിപ്പിടങ്ങളായി സങ്കല്പിക്കപ്പെട്ടിരിക്കുന്നു. ആദ്യകാലത്ത് നാട്ടുകാർക്ക് ദേവിയെപ്പറ്റി കൂടുതലൊന്നും അറിയില്ലായിരുന്നു. പല ദൃഷ്ടാന്തങ്ങളും അത്ഭുതങ്ങളും അനുഭവപ്പെട്ടതുകൊണ്ടവർ ദേവീ ദർശനം നടത്തുകയും അടിയുറച്ച ഭക്തന്മാരാവുകയും ചെയ്തു. ഒരു നാൾ തുഞ്ചത്തെഴുത്തച്ഛൻ ഇവിടെ എത്തി. നാട്ടുകാർ എഴുത്തച്ഛനെ സമീപിച്ച് ഏത് ദേവിയാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ന് സംശയം ചോദിച്ചു. കോലാച്ചി എന്നായിരുന്നു ഉത്തരം. കോലാച്ചി എന്നാൽ ഗോപാല സ്ത്രീ അഥവാ വിഷ്ണുമായ, അതായത് ദുർഗാദേവി. തുടർന്ന് ദുർഗാദേവിക്കുള്ള പ്രകാരം പൂജാവിധികൾ നടത്താൻ തുടങ്ങി. Lokanarkavu ക്ഷേത്രത്തിൻ്റെ തിരുസന്നിധിക്ക് തൊട്ടടുത്ത് പയങ്കുറ്റിമല മുത്തപ്പ ഭഗവാൻ വാണരുളുന്നു. ക്ഷേത്രത്തിന് കിഴക്കുമാറി മേമുണ്ടയിലാണ് സുപ്രസിദ്ധ നാഗാരാധനാ കേന്ദ്രമായ മേമുണ്ട മഠം. ലോകനാർക്കാവിൻ്റെ തെക്കുഭാഗത്തായി വടകര തിരുവള്ളൂർ റോഡിൽ കാവിൽ റോഡിനടുത്താണ് പുട്ടോത്ത് വിഷ്ണു ക്ഷേത്രം. വിഷ്ണു ക്ഷേത്രം, ശിവക്ഷേത്രം, ഭഗവതി ക്ഷേത്രം ഈ ക്രമത്തിലാണ് ദർശനം നടത്തുന്നത് ഉത്തമം.
രാവിലെ 5 മണി മുതൽ 11 മണി വരെയും വൈകുന്നേരം 5 മണി മുതൽ 8 മണി വരെയുമാണ് നട തുറക്കുന്ന സമയം. ദേവസ്വം ഗസ്റ്റ് ഹൗസിൽ ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ഭക്തർക്ക് താമസിക്കാൻ ഉള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. AC, non AC room സൗകര്യം, ഡോർമെറ്ററി എല്ലാം ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ദേവസ്വം ഗസ്റ്റ് ഹൗസ് വിളിച്ച് ബുക്ക് ചെയ്യാം. വടക്കൻ പാട്ടുകളിലെ വീരനായകനായ തച്ചോളി ഒതേനന്റെ ആരാധനാമൂർത്തി കൂടിയായിരുന്നു ദേവി. തച്ചോളി ഒതേനൻ അങ്കത്തിന് പോകുന്നതിന് മുമ്പ് ദേവിയെ കണ്ട് അനുഗ്രഹം വാങ്ങി ആണ് പോയിരുന്നത്. ലോകനാർക്കാവിൽ ദർശനത്തിനായി വരുന്ന ഭക്തജനങ്ങളും സന്ദർശകരും വീരനായകന്റെ കഥ പറയുന്ന തച്ചോളി മാണിക്കോത്തും സന്ദർശിക്കാറുണ്ട്. കുംഭം 10, 11 തീയതികളിലാണ് തച്ചോളി മാണിക്കോത്ത് തിറ. തിറ തുടങ്ങുന്നതിന് മുമ്പ് ലോകനാർക്കാവിലമ്മയുടെ ശ്രീകോവിലിൽ നിന്നും കൊളുത്തിയ ദീപം തച്ചോളി മാണിക്കോത്തേക്ക് എഴുന്നള്ളിക്കാറുണ്ട്. ഈ ഭദ്രദീപം കൊളുത്തിയാണ് തിറ ആരംഭിക്കുക. പ്രശസ്ത സംഗീത സാമ്രാട്ട് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ ജന്മഗൃഹം ലോകനാർക്കാവിലെ പേരാക്കുൽ മഠമാണ്. നവരാത്രികാലത്ത് ചെമ്പൈ സ്മരണ നിലനിർത്താൻ ചെമ്പൈ സംഗീത മണ്ഡപത്തിൽ സംഗീതോത്സവം നടന്നുവരുന്നു. Lokanarkavu ക്ഷേത്രത്തിന്റെ തെക്കു പടിഞ്ഞാറ് ഭാഗത്തുള്ള വലിയ ചിറ ഈ പ്രദേശത്തിന് ഒരു അനുഗ്രഹമാണ്. കാവൽ ചിറ എന്ന പേരും പെരുമയുള്ള വലിയ ചിറ ഉദയാസ്തമയങ്ങൾ പ്രതിഫലിക്കുന്ന നിശ്ചലമായ ജലാശയമാണ്. വലിയ ചിറ കഴിപ്പിച്ചത് ക്ഷേത്രസ്ഥാപകരുടെ കുടുംബത്തിൽപ്പെട്ട കോട്ടൂരമ്മ എന്ന തറവാട്ടമ്മയാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയായി. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.